അവരുടെ മുഖംമൂടി ധരിച്ചാലും അവരുടെ ഇത് ബോഡി ലാംഗ്വേജ് നന്നായി അറിയാം. നമ്മൾ കാലങ്ങളായി കാണുന്ന പയ്യന്മാരാണ്. ഏകദേശം ആറോളം ബൈക്കിൽ വരികയും അതിൽ വടിവാൾ ഉപയോഗിച്ച് മറ്റു ആയുധങ്ങൾ ഉപയോഗിച്ച് നമ്മുടെ SDPയുടെ വാഹനം അടിച്ചു തകർക്കുകയും ഇവിടുത്തെ വീടിൻ്റെ ഉടമയുടെ ഒരു മാതാവിൻ്റെ വാഹനവും അടിച്ചു തകർത്തു.
ഞാനിപ്പോൾ നിൽക്കുന്നത് കരകുളം പഞ്ചായത്തിലെ പള്ളിമുക്ക് സ്ഥലത്താണ്. ഇന്നലെ നെടുമങ്ങാട് SDPI DYFI സംഘർഷം നടന്നതിന് പിന്നാലെ SDPIക്കാരുടെ വീട് നേരെയും ആക്രമണം ഉണ്ടായി. അതുപോലെ SDPIയുടെ പേരിലുള്ള ഒരു ആംബുലൻസ് വടിവാൾ കൊണ്ട് വെട്ടിക്കീറുകയും ചെയ്തു. ആ ദൃശ്യമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഇതാണ് SDPIയുടെ ആംബുലൻസ് വടിവാൾ കൊണ്ട് വെട്ടിക്കീറിയ ദൃശ്യമാണ് ഈ കാണുന്നത്. മുഖം മൂടി ധരിച്ചെത്തിയ 7ഓളം പേർ അവർ രൂക്ഷമായിട്ടുള്ള കല്ലേറും അതിനോടൊപ്പം തന്നെ ഈ വാൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ആക്രമണം നടത്തിയത്. ഇപ്പോൾ നെടുമങ്ങാട് മേഖലാ സെക്രട്ടറി SDPയുടെ മീഡിയയോടൊപ്പം ചേരുന്നുണ്ട് റഫീഖ്. എന്താണ് ഇന്നലെ സംഭവിച്ചത്?
നമസ്കാരം. ഇന്നലെ ഒരു 10:30 മണിയോട് കൂടി നമുക്കറിയാം ഇത് DYFIയുടെ ഇവിടെ കിഴക്കയിലുള്ള അജ്മലും ടീമും. കാരണം അവരുടെ മുഖംമൂടി ധരിച്ചാലും അവരുടെ ഇത് ബോഡി ലാംഗ്വേജ് നന്നായി അറിയാം. നമ്മൾ കാലങ്ങളായി കാണുന്ന പയ്യന്മാരാണ്. ഏകദേശം ആറോളം ബൈക്കിൽ വരികയും അതിൽ വടിവാൾ ഉപയോഗിച്ച് മറ്റു ആയുധങ്ങൾ ഉപയോഗിച്ച് നമ്മുടെ SDPയുടെ വാഹനം അടിച്ചു തകർക്കുകയും ഇവിടുത്തെ വീടിൻ്റെ ഉടമയുടെ ഒരു മാതാവിൻ്റെ വാഹനവും അടിച്ചു തകർത്തു. വാഹനം മാത്രമല്ല, ഈ വീട്ടിൽ ഒരു 1.5 വയസ്സായ കുട്ടിയുണ്ടായിരുന്നു. ഒരു ഉമ്മായും ആ മരുമകളും ഉണ്ടായിരുന്നു. അവരെ ഇവരെന്ത് ചെയ്തു, ഭീഷണിപ്പെടുത്തിയിട്ടാണ് പോയിരിക്കുന്നത്. നിങ്ങളെയൊക്കെ കൊല്ലുമിടി എന്ന് പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തിയിട്ടാണ് പോയിരിക്കുന്നത്. തൊട്ട് മേളിൽ ഞങ്ങൾ പഞ്ചായത്ത് പ്രസിഡന്റ് വീടാണ്, ഷെഹിൻ്റെ വീട്. ആ ഷെഹിൻ്റെ വീട്ടിൽ ഇന്നലെ ഒരു കല്യാണം ആവശ്യമായിട്ട് എല്ലാവരും ഫാമിലിയായിട്ട് പോയത് കൊണ്ട് മാത്രം ആ വീട്ടിൽ ആരും ഇല്ലായിരുന്നു. ആ വീടിനെ പരിപൂർണമായി ഇവരെന്ത് ചെയ്തു, അടിച്ചു തകർത്തു. അതിൻ്റെ CCTV ദൃശ്യം ഉൾപ്പെടെ ഉണ്ടായിരുന്നു. ഇത് നിലവിലെ ഈ വിഷയം ഒരു 15 നാളുകൾ മുമ്പ് ഈ റോഡ് വിഷയവുമായി ബന്ധപ്പെട്ട് SDP വെച്ച ഒരു ബോർഡിനെ പരസ്യമായി ഇവിടുത്തെ ബ്രാഞ്ച് സെക്രട്ടറി ജലീൽ കത്തിക്കുകയും മണ്ണെണ്ണ പെട്രോൾ ഒഴിച്ച് കത്തിക്കുകയും അത് ചോദ്യം ചെയ്യാൻ പോയ നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് സെക്രട്ടറിമാരെ മാരകമായി 70ഓളം വരുന്ന ആൾക്കാർ ആയുധങ്ങളുമായിട്ട് മാരകമായി വിചാരണ ചെയ്ത് തല്ലുകയാണ് ചെയ്തത്. നിലവിൽ നമ്മൾ കേസ് കൊടുത്തു. ആ കേസിന്റെ അടിസ്ഥാനത്തിൽ അവരെ അറസ്റ്റ് ചെയ്യാമെന്നുള്ളൊരു വാക്കിലാണ് ഇതിങ്ങനെ പൊയ്ക്കൊണ്ടിരുന്നത്. ഇപ്പോഴും നമ്മൾ നിലവിൽ ഈ കേസുമായിട്ടാണ് മുമ്പോട്ട് പോകുന്നത്. ഈ നാട്ടിൽ SDPക്ക് ഒരു സ്വാധീനമുണ്ട്, വിജയസാധ്യതയുണ്ട്. അത് അട്ടിമറിക്കാൻ വേണ്ടി CPM കാണിക്കുന്ന ഒരു തന്ത്രമാണ്. അതുകൊണ്ട് ഇതിന്റെ യഥാർത്ഥ പ്രതികളെ മുഴുവനും അറസ്റ്റ് ചെയ്യണമെന്നാണ് SDPIക്ക് പറയാനുള്ളത്.
ഈ സംഭവത്തിന് പിന്നാലെ DYFIയുടെ ഒരു ആംബുലൻസ് നെടുമങ്ങാട് താലൂക്ക് ആശുപത്രി മുമ്പിലുള്ള ആംബുലൻസ് കത്തിയായിരുന്നു. അതിൽ SDPIക്ക് പങ്കുണ്ടോ?
ഒരിക്കലുമില്ല. അതായത് DYFIയുടെ എന്നല്ല, ഒരു വാഹനങ്ങളും കത്താനോ ഒരു വീടുകൾ ആക്രമിക്കാനോ SDPIയുള്ള ഒരു പ്രസ്ഥാനം ഒരിക്കലും പറയുകയുമില്ല. അങ്ങനെ സംഭവിച്ചതെങ്കിൽ SDPI അതിന് അനുശോചനം, അതിന് എന്താ പറയുക, ദുഃഖം അറിയിക്കുകയാണ്. ഒരിക്കലും പാടില്ലാത്തതാണ്. പക്ഷേ ഇവിടെ നടന്നത് അതേ സംവിധാനമാണ്. കലക്ക് വെള്ളത്തിൽ മീൻ പിടിക്കാൻ പല പാർട്ടിക്കാരും ഇതിൽ നടക്കുന്നുണ്ട്. പോലീസ് അത് നിഷ്പക്ഷമായി അന്വേഷിച്ച് യഥാർത്ഥ പ്രതികളെ പിടിക്കണമെന്ന് മാത്രമാണ് നമുക്ക് പറയാനുള്ളത്.
ആംബുലൻസ് മാത്രമല്ല തകർത്തത്, ഇവിടെ പാർക്ക് ചെയ്തിരുന്ന വാഹനങ്ങളടക്കം തകർത്തിട്ടുണ്ട്. നമുക്ക് ദൃശ്യങ്ങളിൽ വ്യക്തമായിട്ട് കാണാം അത്. അതേപോലെ തന്നെ ഈ വീടിന് ഈ വാഹനത്തിലൊക്കെ വെട്ടി പരിക്കേൽപ്പിക്കുന്ന, വെട്ടി നശിപ്പിക്കുന്ന ഒരു സ്ഥിതിയുമുണ്ട്. ആ ചെടിച്ചട്ടിയൊക്കെ നശിപ്പിക്കുന്നുണ്ടായിരുന്നു. അതിനോടൊപ്പം തന്നെയാണ് ഈ ഒരു ഒരു വീടിന് നേരെയും ഒക്കെ കല്ലേറുണ്ട്. നമ്മൾ ആ CCTV ദൃശ്യമടക്കെ കണ്ടതാണ്. ഈ കാണുന്നത് പോലെ നമുക്ക് ആ ദൃശ്യം ഇപ്പോൾ കാണാം. ഈ കാണുന്നത് പോലെ ആ വീടിൻ്റെ മുകളിലത്തെ നിലയിലെ ജനൽപ്പാളികളൊക്കെ കല്ലേറിൽ തകർന്നിട്ടുണ്ട്. അവിടെ അമ്മയും മകളും ഒക്കെ ഉണ്ടായിരുന്ന സമയത്താണ് ഈ രൂക്ഷമായിട്ടുള്ള കല്ലേറ് അവിടെ ഉണ്ടായി എന്നാണ് SDPI പ്രവർത്തകർ പറയുന്നത്. അവിടെ കൊണ്ട് തീർന്നില്ല, തൊട്ടിപ്പുറത്തുള്ള അവരുടെ സംഘടനാ ഭാരവാഹിയുടെ വീടിന് നേരെയും ആക്രമണമുണ്ടായി. ആ വീടിൻ്റെ അകത്ത് വന്ന് ഈ പറയുന്ന കല്ലേറിലും മറ്റുമൊക്കെ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതേപോലെ വാഹനങ്ങളൊക്കെ ചവിട്ടി തള്ളുകയും വാഹനങ്ങൾ അടിച്ചു തകർക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ കാണുന്ന ഈ പറയുന്ന ഈ നമുക്ക് ദൃശ്യങ്ങൾ കാണാം. ഈ എത്രത്തോളം വലിയ കല്ലുകളാണ് ഈ മുഖംമൂടി ധരിച്ചെത്തിയവർ DYFI പ്രവർത്തകരെന്നാണ് SDPI ആരോപിക്കുന്നത്. ഈ കാണുന്ന പോലെ കല്ലേറിൽ തകർന്നതാണ് ഇതെല്ലാം തന്നെ. വാഹനങ്ങൾ അടിച്ച് തകർത്തിട്ടുണ്ട്. അങ്ങനെ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച ശേഷമാണ് അക്രമികൾ ഇവിടെ നിന്ന് പോയി എന്നാണ്. അക്രമികൾക്കെതിരെ ശക്തമായിട്ടുള്ള നടപടി എടുക്കണം എന്ന് തന്നെയാണ് SDPIയുടെയും ആവശ്യം. ഇപ്പോൾ ഈ കാണുന്ന പോലെ CCTV ഉണ്ടായിരുന്നു, ആ CCTV ഒക്കെ തകർത്തിട്ടുണ്ട്. അങ്ങനെ വലിയ രീതിയിലുള്ള ഒരു ഭീകരാന്തരീക്ഷം തന്നെയാണ് ഇന്നലെ നെടുമങ്ങാടും അതുപോലെ തന്നെ കരകുളം പഞ്ചായത്തിലുമായിട്ട് നടന്ന SDPI DYFI സംഘർഷത്തിന്റെ ബാക്കി പത്രമായിട്ട് നമുക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത്. കരകുളത്ത് നിന്ന് ക്യാമറ പേഴ്സൺ രാജീവ് രാജേന്ദ്രനോടൊപ്പം RB Sanu, MediaOne.